പട്ടാമ്പിയിൽ യൂത്ത് കോൺഗ്രസ് നടത്തുന്നത് സമരാഭാസമാണെന്നും പട്ടാമ്പിയിൽ പുതിയൊരു സംസ്കാരം രചിക്കുന്നുവെന്നും ഡി വൈ എഫ് ഐ നേതാക്കൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് അനാഥരാക്കപ്പെട്ടു. പുറത്തുനിന്ന് വരുന്നവർ അവരെ നിയന്ത്രിക്കുകയാണ്. സമരങ്ങളും മറ്റും തോന്നിവാസങ്ങളായി മാറുന്ന കാഴ്ചയാണ് കണ്ടതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഇപ്പം നിലവിൽ പട്ടാമ്പിയിലെ കോൺഗ്രസ്സിനൊരു നേതൃത്വമില്ല. നേതൃത്വത്തിലുണ്ടായിരുന്ന കെ എസ് ബി എ തങ്ങളെ പോലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ആ കാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഇപ്പോൾ സത്യത്തിൽ പട്ടാമ്പിയിലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് എല്ലാം അനാഥരാക്കപ്പെട്ട ഒരു ജനക്കൂട്ടമാണ്. എന്നാൽ വേറെ പുറത്തുനിന്ന്, പട്ടാമ്പിയുടെ പുറത്തുനിന്ന് ചില ആളുകൾ വന്ന് ഈ അനാഥരാക്കപ്പെട്ട ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നാൽ പുറത്തുനിന്ന് ആളുകൾ വന്ന് നിയന്ത്രിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നൊരു സംസ്കാരം, ഒരു മാന്യതയുടെയും പരസ്പര ബഹുമാനത്തിൻ്റെയൊക്കെ ഒരു സംസ്കാരം മറന്ന് ഒരു തോന്നിവാസത്തിൻ്റെ നിലയിലേക്ക് സമരങ്ങളായിക്കോട്ടെ, പെരുമാറ്റങ്ങളായിക്കോട്ടെ, പ്രവർത്തികളായിക്കോട്ടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് pattambi കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾ, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവർ പട്ടാമ്പിയിലേക്ക് എത്തുകയും ഈ അനാഥരാക്കപ്പെട്ട പട്ടാമ്പിയിലെ കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ ജനക്കൂട്ടത്തെ മുഴുവൻ അവരുടെ ഇംഗിതങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് ഡ്രൈവ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം പട്ടാമ്പിയിൽ പുതുതായിട്ട് വരികയാണ്. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഈ സമരാഭാസത്തെ ഡി വൈ എഫ് ഐ കാണുന്നത്. ഒരാഭാസ നിലയിലുള്ള സമരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പട്ടാമ്പിയിൽ ട്രാഫിക് പ്രശ്നമുണ്ട്. പഴയ പാലം നിലനിർത്തി പുതിയ പാലത്തിന് ശ്രമിക്കുന്നുമുണ്ട്. ഗതാഗതക്കുരുക്ക് ഉണ്ടാവുമ്പോൾ തന്നെ തുടർച്ചയായി റോഡ് ബ്ലോക്ക് ചെയ്ത് സമരം ചെയ്ത് ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു.
യഥാർത്ഥത്തിൽ പട്ടാമ്പിയിൽ ഗതാഗത കുരുക്കുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന് പല കാരണങ്ങളുണ്ട്. ചരിത്രപരമായിട്ടുള്ളൊരു കാരണം pattambi നഗരം എന്ന് പറയുന്നത് ഒരു പുഴയുടെയും റെയിൽവേ ട്രാക്കിൻ്റെയും ഇടയിലാണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മാത്രമല്ല, താഴെ pattambi എന്ന് പറയുന്ന പ്രദേശം വളരെ ഇടുങ്ങിയൊരു പ്രദേശമാണ്. റോഡ് വളരെ ഇടുങ്ങിയ റോഡുകളാണ്. പുതിയ കാലത്ത് എല്ലായിടത്തും വാഹനങ്ങൾ വർദ്ധിച്ചതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പരിമിതി, പട്ടാമ്പിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ പാലവും റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ടാകുന്ന പരിമിതിയെക്കുറിച്ച് പുതുതായി ജനങ്ങളോട് ഞങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളൊരു പരിമിതിയിൽ നിന്നുകൊണ്ട് എങ്ങനെ അതിനെ മറികടക്കാം എന്ന നിലയിൽ കുറേ കാലമായി ഉണ്ടായിരുന്നില്ലാത്ത ഒരു ചർച്ച പട്ടാമ്പിയിൽ Shri Muhammad Muhsin M L A ആയതിനു ശേഷം നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിലുള്ള കോസ്വേ അവിടെ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു പാലം ഉണ്ടാക്കണം എന്നുള്ള ചർച്ച വന്നു. ആ പുതിയ പാലം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടു നൽകുന്നവരുടെ യോഗം എം എൽ എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കപ്പെട്ടു. വളരെ പോസിറ്റീവായിട്ടാണ് ആളുകളൊക്കെ അതിനെ പറയുകയും അതിനെ സഹകരിക്കുകയും ഒക്കെ ചെയ്തു.
ജനങ്ങളെ പരീക്ഷിച്ചാൽ ഒരു പ്രസ്ഥാനത്തിനും മുന്നോട്ട് പോകാനാവില്ല. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ലീഗും കോൺഗ്രസും ശ്രമിക്കുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
പട്ടാമ്പിയിൽ ഈ ഗതാഗത പ്രശ്നം വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയം തന്നെയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിരന്തരമായി സമരം നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നൊരു സ്ഥിതിയാണ് കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ കണ്ടത്. ഈ പാലത്തിൻ്റെ കൈവരികൾ ഒരു ദുരന്ത മുഖത്ത് നഷ്ടപ്പെട്ടതാണ്. ആ ദുരന്ത മുഖത്തെ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ യൂത്ത് ലീഗും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്ക് ദുരന്തമുഖത്ത് മുതലെടുപ്പ് നടത്തുക എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ അതിനെ സൂചിപ്പി സൂചിപ്പിക്കാൻ വേണ്ടി കഴിയും. ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബ്ലോക്കല്ല. പാലത്തിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബ്ലോക്ക് ഇവിടെ നിലനിൽക്കപ്പെടുന്നുണ്ട്. പക്ഷേ ആ ബ്ലോക്ക് നിലനിൽക്കപ്പെടുമ്പോൾ അതിൻ്റെ ആവശ്യത്തിനാണ് ഞങ്ങൾ സമരം നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി ഇവർ സമരം നടത്തുകയും അതിൻ്റെ ഭാഗമായി ജനങ്ങൾ വലിയ ദുരിതത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ഏകദേശം രണ്ടാം മൈൽ വരെ ഇന്നലെ ബ്ലോക്കാണ് ഈ സൈഡ് perinthalmanna റോഡിന്. അപ്പോൾ ഈ സമരത്തെ ശരിക്ക് രാഷ്ട്രീയപരമായി മുതലെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചിരിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് നേതാവ് അബ്ദുൾ അസീസിനെ മർദ്ദിച്ചത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. അത് പോലീസിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് യൂത്ത് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും ഡി വൈ എഫ് ഐ നേതാക്കൾ പറഞ്ഞു.
ഇവരാദ്യം നടത്തിയിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പോലീസ് വലിയ രീതിയിൽ മർദ്ദനം നടത്തി, പോലീസിൻ്റെ തേർവാഴ്ചയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടാമത് യു ഡി എഫിൻ്റെ ഒരു പ്രതിഷേധ മാർച്ച് നമ്മൾ പട്ടാമ്പിയിൽ കണ്ടു. അതിലവർ ഉയർത്തിയിട്ടുള്ള ഒരു ഒരു ബാനറിൻ്റെ ചിത്രമാണത്. ഈ ചിത്രത്തിലുള്ള ഈ അബ്ദുൾ അസീസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ്, അതായത് പ്രവാസി കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള അബ്ദുൾ അസീസ്, ഈ അബ്ദുൾ അസീസിന് യഥാർത്ഥത്തിൽ പരിക്ക് സംഭവിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ്? അപ്പോൾ ഈ പട്ടാമ്പിക്കകത്തും ഈ കേരളത്തിൽ മൊത്തം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രചരണം നടത്തിയിട്ടുള്ളത് ഈ അബ്ദുൾ അസീസിന് പോലീസിൻ്റെ മർദ്ദനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് വലിയ പരിക്ക് പറ്റി എന്നുള്ളതാണ്. പക്ഷേ വൈകുന്നേരം തന്നെ അബ്ദുൾ അസീസ് പോലീസ് സ്റ്റേഷനിൽ പോയിക്കൊണ്ട് ഒരു എഫ് ഐ ആർ കൊടുത്തു. ആ എഫ് ഐ ആറിൻ്റെ കോപ്പി ഞങ്ങളിവിടെ ഹാജരാക്കിയിട്ടുണ്ട്. ഈ എഫ് ഐ ആർ പ്രകാരം അബ്ദുൾ അസീസ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്, എന്നെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് നിലവിൽ ഇവിടുത്തെ പട്ടാമ്പിയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സഹീറാണ്. കെ എസ് യുവിൻ്റെ പ്രവർത്തകനായിട്ടുള്ള ഫർസീനും കൂടി ചേർന്നുകൊണ്ട് എന്നെ കോൺഗ്രസിൻ്റെ ആഫീസിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു, ഇടിവള കൊണ്ട് എൻ്റെ മുഖത്തിടിച്ചു, വടികൊണ്ട് തലയ്ക്ക് പുറകിലടിച്ചു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അബ്ദുൾ അസീസ് ഫയൽ ചെയ്തിട്ടുള്ള എഫ് ഐ ആറിൻ്റെ കോപ്പിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായി കൊണ്ട് ഇവിടെ ഹാജരാക്കുന്നത്. ഇതെല്ലാം ചെയ്തു വെച്ച് അവനവൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ തന്നെ ക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ച് ആ ഫോട്ടോയും എടുത്തുകൊണ്ടാണ് പട്ടാമ്പിയിൽ പോലീസിൻ്റെ നരനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ സൈബറിടങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു തെറ്റായ വസ്തുതയെ വളച്ചൊടിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് ചെയ്യേണ്ട പണിയാണോ ഇത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആ രീതിയിൽ ഈ നാടിനകത്ത് തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും.
D Y F I block president M N Sudeep, secretary A N Neeraj, treasurer P R Rajeesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.